Hello friends, the seven relics of ill omen episode fourteen start ചെയ്യുന്ന ടൈമിൽ ഈ തേർട്ടീൻ ആണെങ്കിൽ നല്ല വിഷമത്തിലായിരിക്കും. യാൻഹയാണെങ്കിലും എന്നാലും ആ വില്ലേജേഴ്സ് എന്തായാലും ചെയ്യുന്ന കണ്ടിട്ട് തന്നെ സങ്കടം തോന്നുന്നു എന്ന് പറയുമ്പോൾ മ്യൂതയാണെങ്കിൽ അത് കൊള്ളാം, നമുക്ക് ആ ഒരു കാട്ടാളം നല്ലതാണെന്നും നമ്മളോട് വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല എന്നറിയാം, പക്ഷേ ഈ നാട്ടുകാരെ സംബന്ധിച്ച് അതൊരു പേടി സ്വപ്നമായിരുന്നു, അപ്പോൾ പിന്നെ അവരങ്ങനെയല്ലേ റിയാക്ട് ചെയ്യൂ, അതാലോചിച്ച് വിഷമം തോന്നിയിട്ട് കാര്യമില്ല എന്ന് പറയുമ്പോൾ യാൻഹ തന്നെ പറയുന്നുണ്ട് അത് ശരിയാ, ഫസ്റ്റ് ടൈം ഞാനും ഇതുപോലെ പേടിച്ചിരുന്നുവെന്ന്. തേർട്ടീനോടാണെങ്കിലോ നീ വിഷമിക്കേണ്ട, നീ ആയിട്ടൊന്നും ചെയ്തില്ലല്ലോ, ഇതിങ്ങനെയൊക്കെ സംഭവിച്ചു പോയി, ഇനി വിഷമിച്ചിട്ട് ഒരു കാര്യമില്ല എന്ന് പറയുന്ന ടൈമിലാണ് അങ്ങോട്ട് ല്യൂറി എത്തുന്നതും. അതായത് ഇവർക്ക് എത്രയും തന്നെ ഈ കളക്ട് ചെയ്ത റിലിക്സ് ഓഫ് ഇല്ലോമിനായിട്ട് തിരിച്ചു പോകണം, അതിനെ സേഫ് ആക്കി വെക്കേണ്ട ആവശ്യമുണ്ട്. എന്നാൽ ഹോംഷയ്ക്കാണെങ്കിൽ വരാൻ കഴിയില്ല, ഗ്രാൻഡ് പേയുടെ ശരീരമായിട്ടുള്ള അങ്ങനത്തെ കുറച്ച് പ്രൊസീജിയേഴ്സ് ഉണ്ട്, അതുകൊണ്ട് ഒരാളിവിടെ നിൽക്കേണ്ടി വരും എന്ന് പറയുമ്പോൾ മ്യൂതയാണെങ്കിൽ ഞാൻ നിൽക്കാൻ പറയുന്നുണ്ട്. എന്നാൽ തേർട്ടീൻ ആണെങ്കിലോ അത് വേണ്ട, എനിക്കിപ്പോഴും ഓക്കെ ആയിട്ടില്ല, അതുകൊണ്ട് ഞാൻ ഹോങ്ഷയുടെ കൂടെ നിൽക്കാമെന്ന് തേർട്ടീൻ തന്നെ പറയുന്നുണ്ട്. ബാക്കി മൂന്ന് പേരും അവിടെ നിന്നും പുറപ്പെടുകയാണ് കേട്ടോ. ആ ടൈമിൽ അങ്ങോട്ട് വരുന്ന സാമയാണെങ്കിലോ ലിയൂറയോട് പറയുന്നുണ്ട്, അതായത് എൻ്റെ അമ്മയ്ക്ക് തന്നെ കണ്ടപ്പോൾ തന്നെ കുറേ കാര്യങ്ങൾ മനസ്സിലായി, തൻ്റെ ഉള്ളിൽ ഒരുപാട് സങ്കടങ്ങളും അതുപോലെ ബാധ്യതകളും ഉണ്ടെന്ന്, പക്ഷേ അത് കാരണം തൻ്റെ കോൺഫിഡൻസ് ഒക്കെ പോയിട്ട് മുന്നോട്ടുള്ള യാത്രയിൽ അത് ബാധിക്കരുതെന്ന് പറയുന്ന സാമയാണെങ്കിലോ മ്യൂതേനെ നോക്കിയിട്ട് ഇതിലൂടെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തൻ്റെ ലൈഫിൽ ഒരു നല്ല പാർട്ട്ണർ വരുമ്പോൾ ഒരിക്കലും അവരെ കൈവിടരുത്, അതൊരു ബെസ്റ്റ് ഓപ്ഷൻ തന്നെയായിരിക്കും. അങ്ങനെ കൈവിട്ട് കളയുകയാണെങ്കിൽ പിന്നീട് അതുപോലത്തെ ഒരാളെ മീറ്റ് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് ആ കാര്യം കൂടി ശ്രദ്ധിക്കണം എന്ന് പറയുമ്പോൾ ഇവൻ എന്തോ പോലെയാകുന്നുണ്ട്. അന്ന് നൈറ്റിൽ തേർട്ടീൻ ആണെങ്കിൽ ഈ കാട്ടാളം വീണ ഒരു കൊക്കയുണ്ടല്ലോ അങ്ങോട്ട് വരുന്നതും ഇവന്റെ കയ്യിലൊരു ആപ്പിൾ ഉണ്ടായിരിക്കും കേട്ടോ. ഇതുപോലത്തെ ഫ്രൂട്ട്സ് ആണ് നീ കഴിക്കേണ്ടതെന്ന് പറഞ്ഞ് ഇവൻ വിഷമത്തിൽ അത് എറിഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങോട്ട് വരുന്ന ഹോങ്ഷി ആണെങ്കിലും അവിടെ ഒരു ക്യാൻഡിൽ കത്തിച്ചിട്ടുണ്ടായിരിക്കും, അവിടെ കുറച്ച് പുഷ്പങ്ങളൊക്കെ വെക്കുന്നതും ഇവള് വിഷമത്തിലിരിക്കുന്ന ടൈമിൽ നിനക്ക് ഗ്രാൻഡ് പേ മിസ് ചെയ്യുന്നുണ്ടോ എന്നാണ് തേർട്ടീൻ ചോദിക്കുന്നത് കേട്ടോ. അപ്പൊ ഇവളാണെങ്കിൽ ഒന്നും തന്നെ തിരിച്ചു പറയുന്നില്ല, നിന്നെ എന്തായാലും ആൾക്ക് വളരെ കാര്യമായിരുന്നു, നിനക്ക് നല്ല വിഷമുണ്ടെന്നറിയാം, അതുകൊണ്ട് ഇങ്ങനെ സങ്കടങ്ങൾ അടക്കി പിടിക്കാതെ കരഞ്ഞു തീർക്കുന്നതായിരിക്കും നല്ലതെന്ന് പറയുമ്പോൾ ഇവള് ഗ്രാൻഡ് പേ പറ്റി ആലോചിക്കുന്നതും കരയുന്നതുമായിട്ടുള്ളൊരു സാഡ് സീനാണ് കാണിക്കുന്നത്. ഇതേ ടൈമിൽ തിരിച്ചു പോകുന്ന മ്യൂതയാണെങ്കിൽ കുൻഷേനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. കുൻഷി ഇവരെ വിളിച്ചിരുന്നു, എന്ന റേഞ്ച് ഇല്ലാത്തത് കൊണ്ട് കണക്ട് ആയില്ല എന്ന് പറയുന്നതും അദ്ദേഹം നമുക്ക് എന്തൊരു ഗിഫ്റ്റ് കൊണ്ടുവരുന്നുണ്ടെന്ന് പറയുമ്പോൾ എന്ത് ഗിഫ്റ്റ് എന്ന് ചോദിക്കുന്ന ലിയൂറയോട് അതറിയത്തില്ലേ, പക്ഷേ കാര്യമായിട്ട് എന്തോ ആണെന്ന് ഇവളവിടെ പറയുന്നുണ്ട് കേട്ടോ. ആ ടൈമിൽ പിന്നിൽ കിടന്നുറങ്ങുന്ന യാൻഹയാണെങ്കിൽ എന്തൊക്കെയോ പിച്ചും പെയ്യൊക്കെ പറയുന്നുണ്ട്. ആ ടൈമിലാണ് മ്യൂതെ ഈ സാമയുടെ അമ്മ കൊടുത്ത ആ ഒരു ബ്രേസ്ലെറ്റ് ഇവന്റെ കയ്യിൽ കാണുന്നത്. ഇത് നിങ്ങൾക്കും തന്നു എന്ന് ചോദിക്കുമ്പോൾ ഇതിനെപ്പറ്റി നിനക്ക് എന്തറിയാന്ന് ചോദിക്കുന്ന ലിയൂറയോട് ഇവള് പറയുന്നുണ്ട്, ഇതൊരു റിലേഷൻഷിപ്പ് ചെയിൻ ആണെന്നാണ് അവർ പറഞ്ഞത്. നമ്മുടെ ലൈഫിൽ പാർട്ട്ണറെ കണ്ടുമുട്ടുന്ന ടൈമിൽ നമ്മളിത് കയ്യിൽ കെട്ടണമെന്നാ പറഞ്ഞതെന്ന് പറയുമ്പോൾ ല്യൂറയാണെങ്കിൽ അതെ നമുക്ക് കുറച്ച് നേരം വണ്ടി നിർത്തിയിട്ട് ഒന്ന് റെസ്റ്റ് എടുത്താലോ എന്ന് ഇവളോട് ചോദിക്കുകയാണ്. പിന്നീട് ല്യൂറയാണെങ്കിലോ തേർട്ടീൻ്റെ വില്ലേജിൽ പോയ ടൈമിൽ താൻ എന്നോടൊരു കാര്യം ചോദിച്ചിരുന്നു എന്ന് പറയുമ്പോൾ എന്ത് കാര്യം, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തുല്ലോ എന്ന് പറയുന്ന മ്യൂതയോട് അല്ല താൻ എന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞല്ലോ എന്ന് പറയുമ്പോൾ ഇവളാകെ സ്റ്റക്ക് ആകുന്നുണ്ട് കേട്ടോ.
ആ ഒരു ചോദ്യത്തിന് ഉത്തരം പറയേണ്ട ടൈമായി എന്ന് തോന്നുന്നു. ഞാൻ ആലോചിച്ചിട്ടാണ് ഡിസിഷൻ എടുത്ത്, എനിക്ക് നിന്നെ ഇഷ്ടമാണെന്ന് പറയുമ്പോൾ ഇവൾക്കങ്ങ് സന്തോഷമാകുന്നുണ്ട്. എന്നാൽ ഇവൾ സ്റ്റക്കായിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ല്യൂറയാണെങ്കിൽ എനിക്കറിയാം ഞാൻ വൈകിപ്പോയി എന്ന് തോന്നുന്നു, പക്ഷേ എനിക്ക് കുറച്ച് ടൈം എടുത്തു. നീ പറഞ്ഞത് തന്നെയാണ് ശരി. നമുക്കൊരാളോട് ഇഷ്ടം തോന്നുമ്പോൾ നമ്മൾ എല്ലാ കാര്യങ്ങളും ഓക്കെ ആയിട്ട് വരാൻ നോക്കിക്കഴിഞ്ഞാൽ അതൊന്നും നടക്കത്തില്ല. അതുകൊണ്ട് ഇഷ്ടം തോന്നിയാൽ അപ്പം തന്നെ അത് സെറ്റാക്കുന്നതായിരിക്കും നല്ലത്. എന്തായാലും നമ്മൾ രണ്ടുപേരും രണ്ട് വഴിക്ക് പോകുന്നതും നീ മറ്റൊരാളുടെ കൈ പിടിക്കുന്നതും എനിക്ക് കാണാൻ കഴിയത്തില്ല എന്ന് പറഞ്ഞ് ഇവൻ ആ ബ്രേസ്ലെറ്റ് ഇവൾക്ക് നേരെ നീട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവളൊന്ന് സ്റ്റക്കായിട്ട് ഇരിക്കുന്നത് കാണുമ്പോൾ അല്ല ഞാൻ നിന്നെ അങ്ങനെ നിർബന്ധിക്കൊന്നുമില്ല എന്ന് പറഞ്ഞ് ഇവൻ പോകാൻ നോക്കുമ്പോൾ മ്യൂതയാണെങ്കിലും ആ ബ്രേസ്ലെറ്റ് എടുത്ത് ഇവൻ്റെ കയ്യിൽ കെട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് ലൈഫ് പാർട്ട്ണർ എപ്പോൾ മീറ്റ് ചെയ്യുന്നു അപ്പോൾ ഇത് സ്വയം കയ്യിൽ കെട്ടാനാണല്ലോ സാമയുടെ അമ്മ പറഞ്ഞത്. അങ്ങനെ ഇവർ തമ്മിലുള്ള മൊമെന്റ്സ് ഒക്കെ ആലോചിച്ചെടുക്കുന്നതും ഇവർ രണ്ടുപേരും നൈസായിട്ട് ഹഗ് ചെയ്യുന്ന ഒരു ക്യൂട്ട് സീനാണ് കാണിക്കുന്നത്. ഇതേ ടൈമിൽ വണ്ടിയിലുള്ള യാൻഹയാണെങ്കിൽ ഏഹ് ഇവരിത് എവിടെ പോയി എന്ന് പറഞ്ഞ് നോക്കുന്ന ടൈമിൽ റൂഫ് ടോപ്പിൽ ഹഗ് ചെയ്ത് നിൽക്കുന്നത് കാണുന്നുണ്ട് കേട്ടോ. അപ്പൊ യാൻഹയാണെങ്കിൽ ആ അങ്ങനെ എൻ്റെ മാസ്റ്ററുടെ ലവ് സ്റ്റോറി സെറ്റായി, ഇനിയിപ്പോൾ എനിക്ക് ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഹാപ്പി ആകുന്ന യാൻഹയാണ് കാണിക്കുന്നത്. അങ്ങനെ വീട്ടിൽ തിരിച്ചെത്തുന്ന ഇവരാണെങ്കിലും ആ ഒരു വെള്ളത്തിൽ ഇപ്പൊ കിട്ടിയ റിലിക്സ് ഓഫ് ഇല്ലോമിൻ ഇടുന്നുണ്ട്. അതിനുശേഷം കൊൻഷിയെ വീഡിയോ കോൾ വിളിച്ചത് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതും ഒരു പിക്ചറൊക്കെ ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ അതിൽ എന്തൊക്കെയോ വ്യത്യാസങ്ങൾ മനസ്സിലാക്കുന്ന ല്യൂറയാണെങ്കിൽ അവിടെ പറയുന്നുണ്ട് മ്യൂത നേരത്തെ പറഞ്ഞത് കറക്റ്റാണ്, ഒരു കാട്ടാളം മാത്രമല്ല വേറൊരു കാട്ടാളം കൂടി ഉണ്ടെന്ന് തോന്നുന്നു, അതിന്റെ കയ്യിലായിരിക്കും ഇതിന്റെ ബാക്കിയുള്ള റിലക്സ് ഓഫ് ഇല്ലോമൻ ഉണ്ടാവുക. അത് നമുക്ക് കിട്ടാത്ത കാരണം ഒന്നും പറയാൻ പറ്റത്തില്ല എന്ന് പറയുമ്പോൾ അതിപ്പോ എവിടെ അന്വേഷിക്കുക, അത് വലിയ കുഴപ്പമുണ്ടാക്കുമെന്ന് ചോദിക്കുന്ന ഇവരോട് ല്യൂറെ തന്നെ പറയുന്നുണ്ട്. അതായത് ഒരു ചെറിയ പോർഷൻ മാത്രമല്ലേ കാണാത്തുള്ളൂ, അതുകൊണ്ട് അത് വലിയ എഫക്റ്റ് ഉണ്ടാക്കുമെന്ന് തോന്നുന്നില്ല. പിന്നെ വില്ലേജിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ ഞാൻ സാമയോട് പറയാൻ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ ക്ലിയർ ആണെന്ന് പറയുമ്പോൾ കുനിഷ് ഇവരോട് കുറേ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അതായത് ആളിപ്പോൾ ഒരു സ്ഥലത്ത് പോയിട്ട് കുറേ കാര്യങ്ങൾ കണ്ടെത്തിയല്ലോ. ഇതൊക്കെ സംസാരിക്കുന്ന ടൈമിൽ മ്യൂതയും ലൂറയാണെങ്കിൽ നൈസായിട്ട് ഇവർ കാണാതെ കൈകളിങ്ങനെ കോർത്ത് പിടിക്കുന്നതും ആ ടൈമിലാണ് മിസ്റ്റർ ഷായും അതുപോലെ ഇവളുടെ അങ്കിളും അങ്ങോട്ട് വന്നിട്ട് ഇവരോട് ചീത്ത പറയുന്നത് കേട്ടോ. അതായത് അങ്കിളാണെങ്കിൽ യാൻഹയും തേർട്ടീനും പറയാതെയാണല്ലോ പോയത്, അതിന്റെ പേരിൽ ചീത്ത പറയുമ്പോൾ ഇവന്റെ അങ്കിളാണെങ്കിലും അതായത് ഇവരൊരു ഫീനിക്സ് എന്ന് പറയുന്നൊരു സംരംഭം റെഡിയാക്കാൻ നോക്കുന്നുണ്ടല്ലോ ഇവരെല്ലാവരും ഷെയർ ഇട്ടിട്ട്. അപ്പൊ അതിന്റെ റെനോവേഷന് വേണ്ടിയിട്ട് ഒരുപാട് ബുദ്ധിമുട്ടി. ആ ടൈമിൽ നമ്മുടെ നെയ്ബറായിട്ട് ലിയാങ് എന്ന പേരുള്ള പെൺകുട്ടിയില്ലേ, അവരാണ് കുറേ കാര്യങ്ങൾ എന്നെ ഹെൽപ്പ് ചെയ്തെന്നൊക്കെ പറയുമ്പോൾ ലിയോറയ്ക്ക് അതെന്തോ ഒരു സംശയം പോലെ തോന്നുന്നുണ്ട് കേട്ടോ. അവരെന്തിനാ നമ്മളെ ഹെൽപ്പ് ചെയ്ത്, അവരായിട്ടുള്ള കോണ്ടാക്ട് അത്ര നല്ലതല്ല എന്ന് പറയുന്നതും ഇതൊക്കെ കേൾക്കുന്ന മ്യൂതേനെയാണ് അവിടെ കാണിക്കുന്നത്. തേർട്ടീൻ ആണെങ്കിൽ ഹോങ്ഷയും കൊണ്ടിട്ട് ഇവളുടെ വീട്ടിൽ കൊണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഈ മുത്തച്ഛന്റെ ചിതാഭസ്മം അങ്ങനെ എന്തോന്ന് കളക്ട് ചെയ്ത് അവിടെ കൊണ്ടുവച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇനിയുള്ള പ്രൊസീജിയേഴ്സ് ഒക്കെ അറിയാലോ, ആളുകളെ വിളിക്കണം, അതുപോലെ ഡ്രസ്സ് സെറ്റാക്കണം എന്നൊക്കെ പറഞ്ഞ് ഇവൻ സംസാരിക്കുമ്പോൾ ഇവൾക്ക് ഇതൊന്നും തന്നെ അറിയുന്നുണ്ടായിരിക്കില്ല. ഇവനാണെങ്കിലും ഞാൻ നോട്ട് ചെയ്ത് തരാമെന്ന് പറഞ്ഞ് നോട്ട് ചെയ്ത് കൊടുക്കുന്ന ടൈമിൽ ഇതൊക്കെ നിനക്ക് എങ്ങനെ അറിയാമെന്ന് ചോദിക്കുന്ന ഹോങ്ഷയോട് ചെറുപ്പത്തിൽ ഞാൻ ഇതൊക്കെ ചെയ്തിട്ടുണ്ടെന്നാണ് കേട്ടോ ഇവൻ പറയുന്നത്.
ആ ടൈമിലാണ് ഈ അങ്കിളും ഇതുപോലെ ഗ്രാൻഡ് പയും കടം വാങ്ങിയ ആളുകൾ അങ്ങോട്ട് വരുന്നതും ഇവർ സീൻ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഗ്രാൻഡ് പാ മരിച്ചു എന്ന് പറയുമ്പോൾ ഇവർ വിശ്വസിക്കുന്നത് പോലും ഇല്ല കേട്ടോ. നിങ്ങൾ പണ്ടേ ഇങ്ങനെയാണ്, പൈസ ഇപ്പോൾ കിട്ടണമെന്ന് പറഞ്ഞ് ഇയാൾ ആകെ പ്രശ്നം ഉണ്ടാക്കുന്നതും ഇവളെ അടിക്കാൻ വരുന്ന ടൈമിൽ ഇവളുടെ കാര്യം അറിയാലോ, ഇവളാണെങ്കിൽ നന്നായി തന്നെ തിരിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇടയിൽ കയറുന്ന തേർട്ടീൻ ആണെങ്കിൽ അതെ വെറുതെ അവളുടെ കയ്യിൽ നിന്ന് അടി കിട്ടിയിട്ട് പഞ്ഞിയാവണ്ടെന്നുണ്ടെങ്കിൽ മാറി നിന്നോളൂ എന്ന് പറയുന്നതും ആ പൈസയുടെ കാര്യം നമുക്ക് എങ്ങനെയെങ്കിലും സെറ്റാക്കാന്ന് പറയുമ്പോൾ ഹോങ്ഷി ആണെങ്കിലും ഞാൻ തിരിച്ചു തരാമെന്ന് അവിടെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് കുറച്ച് ടൈം ആവശ്യമാണ്, എല്ലാ പൈസയും എല്ലാ കടവും ഞാൻ തീർക്കാന്ന് പറയുമ്പോൾ ഇയാൾ വീണ്ടും ചൂടാവുകയാണ്. എങ്ങനെ തീർക്കാന്ന്, അതിന് നിന്റെ കയ്യിൽ പൈസ ഉണ്ടോന്നൊക്കെ ചോദിച്ച് ചൂടാകുന്ന ടൈമിൽ ശരി അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്തോളൂ, എന്നെ ഇപ്പം തന്നെ അങ്ങ് കൊന്നേക്കും, അതായിരിക്കും കുറച്ചുകൂടി നല്ലതെന്ന് പറയുമ്പോൾ ഇയാൾ ആകെ ഒന്ന് കുഴഞ്ഞു പോവുകയാണ് കേട്ടോ. ആ ടൈമിൽ തേർട്ടീൻ ആണെങ്കിലും ഇപ്പോൾ പോലീസിനെ വിളിക്കുകയാണെങ്കിൽ ഇവളൊരു പത്ത് വയസ്സ് പോലും നിങ്ങൾക്ക് തിരിച്ചു തരേണ്ടി വരില്ല. കാരണം അങ്കിളും ഗ്രാൻഡ് പേ എടുത്ത കടം ഇവളെന്തിനാ തിരിച്ചയക്കുന്നത്, ഇവളൊരു നീസ് മാത്രമാണ്, എന്നിട്ടും ഇവള് തരാമെന്ന് പറഞ്ഞല്ലോ, അതൊരു നല്ല ഓഫറല്ലേ എന്ന് പറയുമ്പോൾ ഒരു വഴിയില്ലാത്തത് കൊണ്ട് അത് അംഗീകരിച്ച് ഇയാൾ അവിടെ നിന്നും പോകുന്നുണ്ട്. പിന്നീട് തേർട്ടീൻ ആണെങ്കിലും പോകുന്ന ടൈമിൽ നീ ഒറ്റയ്ക്കാണെന്നൊന്നും വിചാരിക്കേണ്ട, അവിടെ ഡെസ്റ്റിനി ബാറിൽ നിന്റെ ഫ്രണ്ട്സ് ആയിട്ടുള്ള ഞങ്ങൾ എല്ലാവരും ഉണ്ട്, നിനക്കൊരു കുഴപ്പമുണ്ടായിരിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ഇവൾക്ക് കോൺഫിഡൻസ് ഒക്കെ കൊടുത്തിട്ടാണ് കേട്ടോ ഇവൻ അവിടെ നിന്നും പോകുന്നത്. ഇതേ ടൈമിൽ റെലിക്സ് ഓഫ് ഇല്ലോമിൻ ഇട്ടുള്ള ഒരു ഫിഷ് ടാങ്ക് ഉണ്ടല്ലോ, അതിൽ അതിലുള്ള എല്ലാ റെലിക്സും കൂടിയിട്ട് ഓ ജോയിൻ ചെയ്യുന്നതും ഒരു ജാതി ഒരു രൂപം അവിടെ ഫോം ചെയ്യുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഡേ ല്യൂറയാണെങ്കിൽ ഈ റെനോവേഷന്റെ ആ ഒരു കാര്യങ്ങളൊക്കെ ആയിട്ട് ബിസി ആയിട്ടായിരിക്കും. അപ്പം അങ്ങോട്ട് വരുന്ന ലിയാങ് ആണെങ്കിൽ ഇവളുടെ സജഷൻസ് ഒക്കെ പറയുന്നുണ്ട്. ഇവളെ മാറ്റി നിർത്തി സംസാരിക്കുന്ന ലിയൂറയാണെങ്കിൽ നിങ്ങളുടെ ഉദ്ദേശം എന്താ, നിങ്ങൾ എന്തിനാ ഇങ്ങനെ ഇടയിൽ കയറി പെരുമാറുന്നത്, എന്താ ഇതിന്റെയൊക്കെ ആവശ്യം എന്ന് ചോദിക്കുമ്പോൾ അത് കൊള്ളാം, നമ്മൾ നെയ്ബേഴ്സ് അല്ലേ, നെയ്ബേഴ്സ് ആകുമ്പോൾ ഹെൽപ്പ് ചെയ്യില്ലേ, പണ്ട് മുതലേ ഞാൻ ഇങ്ങനെയാണ്, എന്താ അതും ചെയ്യാൻ പാടില്ലേ എന്നൊക്കെ ചോദിച്ച് ഇവർ സംസാരിക്കുമ്പോൾ ഇവൻ എന്തോ അത്രയ്ക്ക് അങ്ങ് ഇഷ്ടമാകുന്നില്ല കേട്ടോ. ഇവൾ തിരിച്ചു പോകുന്ന ടൈമിലാണ് മ്യൂതി അങ്ങോട്ട് വരുന്നതും. മ്യൂതയാണെങ്കിലോ അങ്കിള് പറഞ്ഞല്ലോ ഒരു പ്രിറ്റി ഗേളുമായിട്ട് ഇവിടെ സംസാരിച്ച് നിൽക്കുകയാണെന്ന്, ഏതാ പ്രിറ്റി ഗേൾ എന്ന് ചോദിക്കുമ്പോൾ ല്യൂറയാണെങ്കിൽ ദേ എൻ്റെ മുന്നിൽ നിൽക്കുന്ന ആളാന്ന് പറയുമ്പോൾ ഇവൾക്കതങ്ങ് ഇഷ്ടമാകുന്നുണ്ട്. എന്തിനാ അവരിങ്ങോട്ട് വന്നതെന്ന് ചോദിക്കുമ്പോൾ അവർ നമ്മളെ ഹെൽപ്പ് ചെയ്തതാണ്, പക്ഷേ എനിക്കെന്തോ അവരെന്നെ സംതിങ് ഫിഷി ആയിട്ട് തോന്നുന്നുണ്ടെന്ന് പറയുമ്പോൾ ഏ അങ്ങനെയൊന്നും ഉണ്ടായിരിക്കില്ല എന്ന് പറയുന്ന മ്യൂതയാണെങ്കിൽ നാളെ ഞാൻ ഫ്രീ ആണ്, നമുക്ക് കുറച്ച് വാൾപേപ്പറൊക്കെ സെലക്ട് ചെയ്യണ്ടേ, ഞാനും കൂടെ പോകാമെന്ന് അവിടെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നെക്സ്റ്റ് ഡേ ഇവളങ്ങോട്ട് വരുമ്പോൾ ഈ പിങ് ആണെങ്കിലോ ഇവളെന്തോ കഴിക്കാൻ കൊണ്ടുവരും, അത് വാങ്ങിയിട്ട് നല്ല ആർത്തിയോട് കൂടി കഴിക്കുന്നുണ്ട് കേട്ടോ. ആ ടൈമിലാണ് ലിയാങ് അങ്ങോട്ട് വരുന്നതും. അങ്കിളാണെങ്കിലും ലിയാങ്ങിന് മ്യൂതേനെ പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ആളും ഒരു ഷെയർ ഹോൾഡർ ആണ്, സോ ഇന്ന് നിങ്ങളുടെ കൂടെ ഇവളും വരും, ഇവൾ കുറേ കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്യുന്നൊക്കെ പറയുമ്പോൾ അതിനെന്താ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരും ഒരുമിച്ചാണ് കേട്ടോ പുറത്തേക്ക് പോകുന്നത്. ആ ടൈമിൽ പിങ് ആണെങ്കിലും മ്യൂതയോട് മിസ് മുകളിലെന്ന് പറയുമ്പോൾ മുകളിൽ എന്താ നമ്മൾ താഴെയല്ലേ എന്ന് മ്യൂത ചോദിക്കുമ്പോൾ ഈ പിങ്ങാണെങ്കിൽ ഷൂ എന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം മ്യൂത ഇത് കാര്യമൊക്കെ എടുക്കുന്നില്ല. അങ്ങനെ പിന്നീട് ഇവർ ഈ വാൾപേപ്പറൊക്കെ സെലക്ട് ചെയ്യാൻ പോകുന്നതും ഈ ലിയാങ് ആണെങ്കിൽ ഇവളെ തന്നെ തുറിച്ചു നോക്കുന്നുണ്ട്. വീട്ടിലാണെങ്കിലും ഇതുപോലെ ല്യൂറയുടെ അടുത്തും മിസ് മുകളിലെന്ന് പറയുമ്പോൾ മിസ്സോ ഞാനെപ്പോഴാ പെണ്ണായി എന്നാണ് കേട്ടോ ല്യൂറെ പിങ്ങിനോട് ചോദിക്കുന്നത്. മുകളിൽ എന്താ നമ്മൾ ഡൗൺ സ്റ്റെയറിലല്ലേ, അവിടെ ഒന്നും ഇല്ലല്ലോ എന്ന് ല്യൂറെ അവിടെ പറയുന്നുണ്ട്. മ്യൂതയും ലിയാങ്ങും ആണെങ്കിൽ വിശന്നിട്ട് വയ്യ, എന്തെങ്കിലും ഫുഡ് ഓർഡർ ചെയ്യാലെന്ന് പറയുമ്പോൾ ഞാൻ ഓർഡർ ചെയ്യാന്ന് പറയുന്ന ലിയാങ്ങിനോട് മ്യൂത പറയുന്നുണ്ട് സ്പൈസി ആയിട്ടുള്ള ഫുഡ് ഐറ്റം വേണ്ടാന്ന്. എന്നാൽ ലിയാങ് ആണെങ്കിലും ഓർഡർ ചെയ്യുന്നത് മോർ സ്പൈസി ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് ആയിരിക്കും കേട്ടോ. ഇതേ ടൈമിൽ സാമയാണെങ്കിലോ ല്യൂറേനെ വിളിക്കുന്നതും ഈ ഒരു കാട്ടാളനെ അവർ കൊന്നല്ലോ, അപ്പം അതിൻ്റെ കുറച്ച് സാധനങ്ങൾ കിട്ടി, അതിനെ പറ്റിയൊന്നും പറയാൻ അറിയത്തില്ല എന്ന് പറയുന്ന സാമയാണെങ്കിൽ മറ്റൊരു കാര്യം ല്യൂറയോട് പറയുന്നുണ്ട്. അതായത് ഇവർ ആരും ഇല്ലാത്തൊരു വില്ലേജിലേക്ക് പോയല്ലോ, അവിടെ ഇരുപത് വർഷങ്ങൾക്ക് മുന്നേ ആളുകളൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു ടൈമിൽ അവിടെയുള്ള ഒരു ലേഡീനെ ഈ കാട്ടാളൻ ആക്രമിക്കാൻ നോക്കി. അപ്പം അയാളുടെ ഹസ്ബൻഡ് കുറച്ച് ആളുകളെയൊക്കെ കൂട്ടിയിട്ട് ഈ കാട്ടാളനെ കൊന്നു. അപ്പം അതിനൊരു കുട്ടി ഉണ്ടായിരുന്നു. ഈ കൊന്ന ആളുടെ വൈഫാണെങ്കിൽ പിന്നീട് ഈ മലമുകളിലേക്ക് പോകുന്നതും ഈ കുട്ടിയായിട്ടുള്ള കാട്ടാളനെയൊക്കെ കൂടെ കൂട്ടാറുണ്ട്, അതിൻ്റെ കൂടെയായിരുന്നു. അങ്ങനെ ഈ വില്ലേജിൽ നിന്ന് എല്ലാവരും പോകുന്ന ടൈമിൽ ഈ ഹസ്ബൻഡ് ആണെങ്കിൽ ഈ ലേഡിയോട് കൂടെ വരാൻ പറഞ്ഞു, കാരണം ഇവർക്കൊരു മകളുണ്ട്. എന്നാൽ ഈ ലേഡിയാണെങ്കിൽ ഇവരുടെ കൂടെ പോകാതെ ഈ ഹസ്ബൻഡിനെയും മകളെയും വിട്ടിട്ട് ഈ ഒരു കുട്ടിയായിട്ടുള്ള കാട്ടാളൻ്റെ കൂടെയാണ് പോയത്. അവർ പിന്നീട് തിരിച്ചു വന്നിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ ഈ സ്റ്റോറി കേൾക്കുന്ന ല്യൂറയാണെങ്കിൽ ഇതിനെപ്പറ്റി കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിക്കാൻ സാമയോട് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇവൻ ആലോചിക്കുന്നത് മ്യൂതെ പറഞ്ഞിരുന്നു ഇനി ഒരു കാട്ടാളൻ കൂടി ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന്, അതിൻ്റെ കയ്യിലായിരിക്കും ബാക്കിയുള്ള റെലിക്സ് ഓഫ് ഇല്ലോമൻ എന്ന്. എന്നാൽ ഇനിയുള്ളത് ഒരു കാട്ടാളനല്ല, അതായത് ഈ ലേഡിയുടെ മകളും അതുപോലെ ഈ കൊച്ചു കാട്ടാളനായിരിക്കും കൂടെ ഉണ്ടായിട്ടുണ്ടാവുക. അപ്പോൾ ഇവർ കൊടുത്തിട്ടുള്ള ഈ ഒരു റെലിക്സ് ഓഫ് ഇല്ലോമൻ ഉണ്ടായിരിക്കുക ഇവരുടെ മകളുടെ കയ്യിലായിരിക്കും, ആ മകൾക്ക് വേണ്ടിയിട്ടായിരിക്കും ഈ പാവകളൊക്കെ തുന്നിയിട്ടുണ്ടായിരിക്കുക എന്ന് ല്യൂറെ ആലോചിക്കുന്നതും. പക്ഷേ ആ മകളിനെ എവിടെ പോയിട്ടാ കണ്ടുപിടിക്കുക, അവൾ എവിടെയായിരിക്കും എന്നൊക്കെ ആലോചിക്കുന്ന ടൈമിലാണ് വീണ്ടും അങ്ങോട്ട് പിങ്ങെത്തുന്നതും ഷൂ എന്നൊക്കെ പറഞ്ഞിട്ട് മുകളിൽ എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോൾ ല്യൂറ ശ്രദ്ധിക്കുന്നത് ഇവളുടെ കയ്യിൽ കുറച്ച് ചോക്ലേറ്റ്സ് ഉണ്ടായിരിക്കും കേട്ടോ. അതായത് മ്യൂത് ഇങ്ങോട്ട് വന്നിട്ട് ചോക്ലേറ്റ്സ് ഒന്നും കൊടുത്തിട്ടുമില്ല, അപ്പൊ പിന്നെ ഇതാരാ തന്നേന്ന് പറഞ്ഞ് ചോദിക്കുന്ന ഇവനാണെങ്കിൽ എന്തോ ഒരു ഡൗട്ട് തോന്നി മുകളിലേക്ക് പോയി നോക്കുന്നതും സി സി ടി വി നോക്കുന്ന ടൈമിൽ ഇവരൊന്നും അറിയാതെ ലിയാങ് ആണെങ്കിൽ മുകളിലേക്ക് വന്നിരുന്നു കേട്ടോ. അപ്പോൾ ലിയാങ് ഈ പിങ്ങിനോട് പറയരുതെന്ന് പറഞ്ഞിരുന്നു. ആ ഒരു ആക്ഷനൊക്കെയാണ് കേട്ടോ പിങ് ഇട്ടിരുന്നത്. ഇവ നോക്കുന്ന ടൈമിൽ നേരത്തെ ഈ റെലിക്സ് ഓഫ് ഇല്ലോമൻ ഫോം ചെയ്തിട്ട് ഒരു രൂപം വന്നു എന്ന് പറഞ്ഞില്ലേ, അതൊക്കെ ഇവൻ കാണുന്നുണ്ട്. ഡൗട്ട് തോന്നിയിട്ട് ഇവൻ അപ്പം തന്നെ മ്യൂതയെ വിളിക്കുന്ന ടൈമിൽ മ്യൂതയാണെങ്കിൽ കാറിൽ ബോധം കെട്ട് കിടക്കുന്നതും ഈ ഫോണ് കാണുന്ന ലിയാങ് ആണെങ്കിൽ കോൾ എടുക്കുന്നില്ല, സ്പീഡിൽ വണ്ടി വിടുന്നതാണ് കാണിക്കുന്നത്. തേർട്ടീൻ ആണെങ്കിൽ തിരിച്ച് കടയിലെത്തുമ്പോൾ അങ്കിള് നന്നായി തന്നെ ചൂടാകുന്നുണ്ട് കേട്ടോ. അയ്യോ ആരാ മനസ്സിലായില്ല, ഞാൻ എന്തായാലും പുതിയ ആളെ എടുക്കാൻ പോവാ, നിന്നെ ഇവിടെ ആവശ്യമില്ല, നിങ്ങൾ ഈ തോന്നുന്ന പോലെ പോവല്ലേ എന്നൊക്കെ പറഞ്ഞ് ചൂടാകുന്ന ടൈമിൽ യാൻഹയാണെങ്കിൽ അയ്യോ അങ്ങനെ പറയല്ലേ, മൂന്ന് ആൾക്കാരെടുക്കുന്ന ജോലി വരെ ഇവൻ എടുക്കുന്നൊക്കെ പറഞ്ഞ് ഇവർ പ്ലീസ് പ്ലീസ് എന്നൊക്കെ പറയുമ്പോൾ അങ്കിൾ കയറ്റുന്നുണ്ട് കേട്ടോ. എന്നാൽ ആ ടൈമിൽ അങ്ങോട്ട് വരുന്ന ല്യൂറയാണെങ്കിൽ ഒരു പ്രശ്നമുണ്ടോ എന്ന് വണ്ടിയിൽ കയറിയെന്ന് പറയുമ്പോൾ ഇവരപ്പം തന്നെ വണ്ടിയിൽ കയറി പോകുന്നുണ്ട്. ഇത് കാണുന്ന അങ്കിളാണെങ്കിൽ ഇവന്മാരെ കൊണ്ട് തോറ്റു എന്നാണ് അവിടെ പറയുന്നത്. പിന്നീട് ലൂറയാണെങ്കിലും കാര്യങ്ങളൊക്കെ ഇവരോട് പറയുമ്പോൾ ഇവരാകെ ഷോക്കാകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സ്ത്രീയുടെ മകള് ലിയാങ് ആണോ എന്നൊക്കെ പറഞ്ഞ് ഇവരാകെ കൺഫ്യൂഷൻ അടിക്കുന്നതും ഈ മ്യൂതയും ലിയാങ്ങും കൂടി പോയ ഷോപ്പിലൊക്കെ ഇവർ പോകുന്നുണ്ട് കേട്ടോ. അവിടുത്തെ ഒരു സി സി ടി വി ഫുട്ടേജിൽ നിന്നും ഈ ലിയാങ് പോയ കാറിന്റെ ഡീറ്റെയിൽസ് ഇവർക്ക് കിട്ടുന്നുണ്ട്. ഇവരാണെങ്കിലോ പിന്നീട് അവിടെയുള്ള എല്ലാ സി സി ടി വി റെക്കോർഡ്സും നോക്കിയിട്ട് ഈ കാർ ഏതിനൊക്കെ പോയെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. ഇതേ ടൈമിൽ ലിയാങ് ആണെങ്കിൽ ബോധം കെട്ട് കിടക്കുന്ന മ്യൂതേനെ ഒരു കട്ടിൽ പോലത്തെ ഒരു സ്ഥലത്ത് കിടത്തിയിട്ട് ഒഴിഞ്ഞൊരു റൂമിലേക്ക് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ഇവൾക്ക് ബോധം വരുന്ന ടൈമിൽ ഇവളുടെ കഴുത്തിൽ ഈ കയറൊക്കെ ഇട്ടിരിക്കുന്നതാണ് ഇവൾ കാണുന്നത്. ഇവൾ ശരിക്കും പേടിക്കുന്നുണ്ട്. ഞാൻ നിന്നെ ഒന്നും ചെയ്തിട്ടില്ലല്ലോ, നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ചോദിക്കുന്ന ടൈമിൽ ലിയാങ് ആണെങ്കിലും നിങ്ങൾ ചെയ്തല്ലോ എന്ന് പറഞ്ഞ് കഴുത്തിൽ കിടക്കുന്ന ആ ഒരു ആംബർ ഉണ്ടല്ലോ, ആ ഒരു സ്റ്റോണിന്റെ ബാക്കി ഇവരന്വേഷിക്കുന്നത് അത് കാണിച്ചു കൊടുക്കുന്ന ടൈമിൽ ഇവൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ അവിടെ കണ്ട ആ കാട്ടാളൻ അത് നിന്റെ സിസ്റ്റർ ആയിരുന്നു എന്ന് ചോദിക്കുമ്പോൾ ദേഷ്യം വരുന്ന ലിയാങ് ആണെങ്കിൽ ആ വൃത്തികെട്ട ജന്തു എന്റെ സിസ്റ്റർ ആണെന്നോ, എന്റെ സിസ്റ്റർ ഒന്നും അല്ല എന്ന് പറയുമ്പോൾ പക്ഷേ നിന്റെ അമ്മ അതിനെ നന്നായി കെയർ ചെയ്യുന്നുണ്ടല്ലോ എന്ന് ചോദിക്കുന്ന മ്യൂതയോട് എന്റെ അമ്മയ്ക്ക് ശരിക്കും വട്ടാണ്, അല്ലെങ്കിൽ സ്വന്തം ഭർത്താവിനെയും മകളെ ഉപേക്ഷിച്ച് അതിന്റെ പിന്നാലെ പോവത്തില്ലല്ലോ, അതിനെ കെയർ ചെയ്യത്തില്ലല്ലോ എന്ന് പറഞ്ഞ് ഇവിടെ ദേഷ്യപ്പെടുന്ന ടൈമിൽ മ്യൂതയാണെങ്കിലോ അങ്ങനെ പ്രൊട്ടക്ട് ചെയ്യാൻ അമ്മയ്ക്ക് എന്തെങ്കിലും റീസൺ ഉണ്ടായിരിക്കില്ലേ എന്നാണ് ചോദിക്കുന്നത്. ഈ ടൈമിലൊക്കെ തന്നെ മ്യൂതെ കയ്യിൽ കെട്ടിയിരിക്കുന്ന കയർ അഴിക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. ലിയാങ് ആണെങ്കിലും എന്ത് റീസണാ ഉള്ളത്, എന്റെ അമ്മേനെ അറ്റാക്ക് ചെയ്യാൻ നോക്കിയ കാട്ടാളനെ എന്റെ അച്ഛൻ കൊന്നു, അമ്മയ്ക്ക് വേണ്ടി അച്ഛൻ അങ്ങനെയല്ലേ ചെയ്യത്തുള്ളൂ, എന്നിട്ട് എല്ലാവരോടും ആരോടും ഇത് പറയരുതെന്നൊക്കെ പറഞ്ഞു. പക്ഷെ അമ്മ എന്താ ചെയ്തത്, ആ ഒരു കാട്ടാളൻ തന്നെ രക്ഷിക്കാനാണ് നോക്കിയത്, അതിനെ എന്റെ ഹസ്ബൻഡ് കൊന്നു എന്ന് പറഞ്ഞ് എല്ലാവരുടെയും മുന്നിൽ അച്ഛൻ ഇട്ട് കൊടുക്കുകയായിരുന്നില്ലേ. എന്നിട്ട് അത് മാത്രമല്ല പോകരുതെന്ന് പറഞ്ഞിട്ടും ആ കാട്ടാളന്റെ കുട്ടിയുടെ പിന്നാലെ പോയി അതിനെ പ്രൊട്ടക്ട് ചെയ്യാൻ നോക്കുന്നു. അപ്പോൾ ഫാമിലിയിലുള്ള ഞങ്ങളെ പറ്റി എന്തെങ്കിലും കൺസിഡർ ചെയ്തോ, ഞങ്ങളുടെ അഭിമാനമാണ് ഇല്ലാതെയായി എന്നൊക്കെ പറഞ്ഞ് ഇവൾക്ക് അമ്മയെ പറ്റി അത്ര നല്ല അഭിപ്രായമൊന്നും ആയിരിക്കത്തില്ല കേട്ടോ. പിന്നീട് അമ്മ ഒരിക്കലും തിരിച്ചു വന്നില്ലേ, അപ്പോൾ ഈ സ്റ്റോൺ അത് നിനക്ക് ആരാ തിരിച്ചു തന്നേന്ന് ചോദിക്കുന്ന മ്യൂതയോട് ലിയാങ് പറയുന്നുണ്ട്, അതായത് ഈ അമ്മ പോകുന്നതിന് മുന്നേ തന്നെ ഈ കഴുത്തിൽ ഈ മാല ഉണ്ടായിരുന്നു. അപ്പൊ ചോദിക്കാറുണ്ട് ഈ മാല എനിക്ക് തരുമെന്ന്. അപ്പൊ അമ്മയാണെങ്കിലും ഇത് ടൈം ആകുമ്പോൾ നിനക്ക് തന്നെ തരുമെന്ന് പറയുന്നതും പിന്നീട് കുറെ കഴിഞ്ഞിട്ട്, അതായത് ഈ കാട്ടാളന്റെ കൂടെ പോയതിനു ശേഷം പിന്നീട് ഒരിക്കലും ഇവള് വീട്ടിൽ നോക്കുമ്പോൾ ഈ മാല അവിടെ വെച്ചിരിക്കുന്നത് കാണുന്നുണ്ട് കേട്ടോ. ഇത് അമ്മ തനിക്ക് തന്നതാണെന്ന് ഇവൾക്ക് മനസ്സിലാകുന്നുണ്ട്. ശരിക്കും ഇത് പൊട്ടിച്ചു കളയാനാണ് ആദ്യം ലിയാങ്ങിനെ തോന്നിയതെങ്കിലും പിന്നീട് ഇവൾക്ക് എന്തൊരു കംഫർട്ട് ഫീൽ അതിലെടുക്കുന്നുണ്ട് കേട്ടോ. ഇവളതിപ്പം യൂതയോട് പറയുന്നുണ്ട്, അതായത് ഇത് കഴുത്തിൽ കിടക്കുന്ന ടൈമിൽ ഒരു കോൺഫിഡൻസ് ആണ്, ഒരു സമാധാനമാണെന്നൊക്കെ പറയുന്ന ലിയാങ് ആണെങ്കിൽ അല്ല ഞാൻ എന്തിനാ ഇതൊക്കെ നിന്നോട് പറഞ്ഞ് ടൈം വേസ്റ്റ് ആക്കുന്നതെന്ന് പറഞ്ഞ് ആ ഒരു ബെഡ് ഉണ്ടല്ലോ, ആ ഒരു സംഭവം അങ്ങ് തട്ടിക്കളയുന്ന ടൈമിൽ മ്യൂതയുടെ കഴുത്തിൽ ആ കയർ അങ്ങ് കുരുങ്ങുന്നതും ഇവളാണെങ്കിൽ ശ്വാസം കിട്ടാതെ പിടയുന്നതുമാണ് കേട്ടോ കാണിക്കുന്നത്. ഇവിടെ വെച്ചിട്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്.